ഇത് മദ്രാസിലെ നേശപ്പക്കത്തെ ഒരു മെസ്സാണ്. 10-35 വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അഭിനയിക്കാനായി മദ്രാസിലെത്തി. പിന്നീട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. പിന്നീട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി. ഇപ്പോൾ ഈ മെസ്സ് നടത്തുന്ന ശങ്കർ പനങ്കാവ്, അദ്ദേഹത്തെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ശങ്കരേട്ടാ,
ഒരുപാട് കാലം കണ്ടിട്ട്
ഒരുപാട് കാലമായി ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കുന്ന കാലത്തൊക്കെ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, ധാരാളം വർക്ക് ചെയ്തു.
ഉണ്ട്. നാട്ടിലെവിടെയാണ് ശങ്കരേട്ടൻ്റെ?
നാട്ടിലെ കണ്ണൂർ, അഴീക്കോട്.
കണ്ണൂർ, അഴീക്കോട്.
അഴീക്കോട്.
അഴീക്കോട് നിന്ന് പുറപ്പെടുമ്പോൾ അഭിനയത്തിലുണ്ടായിരുന്ന പശ്ചാത്തലം എന്തായിരുന്നു?
പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ വെച്ച് ഒരുപാട് നാടകം അഭിനയിക്കുമായിരുന്നു.
ആ
നാടകം ഇങ്ങനെ അഭിനയിച്ചപ്പോൾ ഫ്രണ്ട്സൊക്കെ കൂടി പറഞ്ഞു, പിന്നെ മദ്രാസിൽ പോയാൽ നിനക്ക് നല്ല സൂപ്പർ ചാൻസുകൾ കിട്ടും, അത്രയും നല്ല അഭിനയം ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് കയറിക്കോന്നു. കുറച്ച് പേര് എന്നെ ഹെൽപ്പ് ചെയ്തു മദ്രാസിലേക്ക് വരാനുള്ള, ഇങ്ങോട്ട് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തപ്പോൾ ഞാൻ വണ്ടി കയറി.
വരാൻ വേണ്ടിയിട്ട്
1975 ഏപ്രിൽ 20-ാം തീയതി വണ്ടി കയറി.
വണ്ടി കയറി. ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ പരിചയക്കാർ?
ആരുമില്ലാതെ തനിയെ വന്നു.
ഏതൊക്കെ സിനിമകളിലാണ് വന്നതിന് ശേഷം അവസരം കിട്ടിയത്?
75 നവംബർ 20-ാം തീയതി ഒരു ചെറിയ വേഷം തന്നു, കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ. നവംബർ 21-ാം തീയതി AB Raj sir ഒരു അവസരം തന്നു, ചിരി കൊടുക്കാമെന്ന് പറഞ്ഞു. പ്രേംനസീർ സാറും ബഹദൂർക്കി കോമ്പിനേഷൻ ഒരു നല്ല ഒരു സ്റ്റണ്ട് സീനിൻ്റെ ഓപ്പണിങ് അത് അങ്ങോട്ട് തന്നു.
ശശിയേട്ടൻ്റെ ഒരുപാട്, I V Sasi സാറിൻ്റെ ഒരുപാട് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ്
കഴിഞ്ഞു. അതിനുശേഷം എപ്പോഴാണ് ഡബിങ്ങിലേക്ക് തിരിയുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഡബ് ചെയ്തത്?
ഈ ഒരാളെ പ്രത്യേകിച്ചല്ല, അന്ന് പിന്നെ ഒരാളെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ശബ്ദം അഭിനയിക്കാൻ വേണ്ടി ശ്രമിക്കണ്ട, കാരണം എന്ന് പറഞ്ഞാൽ അതിനുള്ള ഹൈറ്റ് വെയിറ്റ് അതൊന്നും കാണുന്നില്ല, ശബ്ദം സൂപ്പറാണ്, ഡബ്ബിങ്ങിന് ശ്രമിച്ചോളൂ, ഞാൻ ഒരാൾക്കൊരു എഴുത്ത് തരാം. അങ്ങനെയാണ് ഒരു എഴുത്ത് തന്നത്, PG Vasudevan എന്ന് പറഞ്ഞ ഒരാൾക്ക്. അങ്ങനെയാണ് ഡബ്ബിങ് ആർട്ടിസ്റ്റായത്.
പിന്നീട് എപ്പോഴാണ് മെസ്സ് തുടങ്ങാമെന്ന് തീരുമാനിച്ചത്?
ഒരു 15 വർഷം മുമ്പേ ഈ മലയാള സിനിമയുടെ ജോലികളൊക്കെ ഇവിടെ നിന്ന് കുറച്ച് കുറച്ചായിട്ട് കേരളത്തിലേക്ക് പോകാൻ തുടങ്ങി. അപ്പം നമ്മളെ പോലുള്ളവർക്ക് ജോലി ഇല്ലാതാവാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യാം? അങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ആഹാര പ്രശ്നം, ഇത് ബിസിനസ് കിട്ടുന്ന കാര്യമാണ്, കേരള സ്റ്റൈല് എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ നിന്ന് നാട്ടിൽ പോയി കുടുംബത്തിനെ കൊണ്ടുവന്നു. ഇവർ മൂന്ന് പേര് തന്നെ, രണ്ടുപേരും അമ്മയും മകനും, മൂന്ന് പേരും കൂടി
മെസ്സ് വടപഴനിയിൽ ആദ്യം തുടങ്ങി.
മെസ്സേജ് സ്റ്റാർട്ട് ചെയ്തു. വടപഴനിയല്ല, 80 ഫീറ്റ് റോഡ് എന്ന് പറയും, കോദണ്ഡപാണി തിയേറ്ററിനടുത്തായിട്ട്.
ആ അതെ അതെ അതെ.
സാറിന് അറിയായിരിക്കാം, കഴിച്ചില്ല.
ഞാനവിടെ വന്നിട്ടുണ്ട്, ഞാനവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് മാറിയിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഇത് മൂന്നാമത്തെ സ്ഥലമാണ്.
ഓ അത് ശരി. ഇപ്പൊ സന്തോഷവാനാണ്,
ഇപ്പൊ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നുണ്ട്.
ആ
ഏതായാലും ശങ്കരേട്ടൻ ഇപ്പോൾ സന്തോഷവാനാണെന്നുള്ളതിൽ നമുക്കും സന്തോഷം. ജീവിതം സുഖകരമായി തന്നെ മുന്നോട്ട് പോട്ടെ, കച്ചവടം കുറേ കൂടി നന്നാവട്ടെ. എല്ലാ ആശംസകളും.
ആ.
സിനിമയെ വിശേഷിപ്പിക്കുന്ന ഒരു ടേമുണ്ട്, the art of deception, കബളിപ്പിക്കലിൻ്റെ കല. വിധിയും സ്വപ്നങ്ങളും കബളിപ്പിച്ച കുറേ ജീവിതങ്ങളുടെ നഷ്ടപത്രിക കൂടിയാകുന്നു സിനിമാ കാര്യങ്ങൾ.